ആ പറയടാ.
ഞാൻ എന്ത് പറയാനാ, ആ സാധനം കിട്ടാൻ വല്ല വഴിയുണ്ടോ? അത് ഞാൻ ഇനി വല്ല ഓൺലൈൻ ബുക്ക് ചെയ്യണോ?
നീ ഒന്ന് ചാടാണ്ടിരി. ഇവിടെ നിന്നാലും വന്നാലേ എനിക്കൊന്ന് കൊടുത്തുവിടാൻ പറ്റൂ. നീ ഒന്ന് ക്ഷമി.
എൻ്റെ ഫോണിൻ്റെ പരിപ്പിളയുന്നേ. ഞാൻ അതെല്ലാം ഓൺലൈനിൽ ബുക്ക് ചെയ്തോളാം. എനിക്ക് അതിൻ്റെ ക്യാഷെങ്കിലും അയച്ചു തരാൻ പറ്റുമോ?
ആഹാ, ഇപ്പൊ അങ്ങനെയായോ? നമുക്ക് ശരിയാക്കാന്നേ, നീ ഒന്ന് വെയിറ്റ് ചെയ്യേ. പിന്നെ വേറെന്തൊക്കെയാ?
വേറെന്താ? ആ, കഴിഞ്ഞ ദിവസം ഞാൻ ഒരുത്തൻ്റെ കാര്യം പറഞ്ഞില്ലേ, അവനെ ഞാനങ്ങ് നൈസായിട്ട് ഒഴിവാക്കി. ഭയങ്കര ശല്യാന്നേ, പുറകെ നിന്ന് മാറണില്ല.
നീ ഈ പ്രാക്കൊക്കെ എവിടെ കൊണ്ടുപോയി വെക്കും?
ആഹാ, അന്ന് ഞാൻ അവനെ കയറി അങ്ങ് പ്രേമിച്ചേക്കാ.
ആ, അതിനൊക്കെ ഭേദം അവനെ കൊല്ലണതല്ലേ.
അല്ല, ചേട്ടൻ ഇനി നാട്ടിലേക്കൊന്നും വന്നില്ലേ?
ഓ, എനിക്കിനി ലീവൊക്കെ കിട്ടാൻ വലിയ പാടാന്നേ. ഞാനേ ഞാനിവിടെ വല്ല അറബിച്ചനെ കിട്ടി ജീവിച്ചാലോ എന്ന് ആലോചിക്കുക.
ഓ, വലിയ ജാട. അല്ലെങ്കിൽ നമ്മളേന്നിപ്പോൾ വലിയ വിലയില്ലല്ലോ. ഇവിടെ എൻ്റെ ഫ്രണ്ട്സൊക്കെ അവരുടെ ചെറുക്കന്മാരൊക്കെ ആയിട്ട് ട്രിപ്പൊക്കെ പോവാ. എന്നും വേണ്ട, വല്ലപ്പോഴെങ്കിലൊക്കെ ഒന്ന് കൊണ്ടുപോയിക്കൂടെ? നിങ്ങളെന്നിട്ട് ചേട്ടനാ?
ട്രിപ്പല്ലേ, നമുക്ക് സെറ്റാക്കാന്നേ. നീ എങ്ങടെ പോണ്ടേന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞാൽ മതി. എടി ഒരു മിനിറ്റ്, എനിക്കൊരു കോള് വരുന്നുണ്ടേ,
ആ, ഇത് തന്നെ ഞാനും പറഞ്ഞേ.
ഞാൻ വിളിക്കാന്നേ.
ശരി എന്നാ.
ഡാ, അവിടെ എല്ലാം സെറ്റാണല്ലോ അല്ലേ? ഞാനവിടെ വന്നിട്ട് സെറ്റ് ചെയ്യാൻ നിന്റെ ഉദ്ദേശിച്ചെങ്കിൽ നിന്റെ തല ഞാൻ തല്ലി പൊളിക്കും.
എടാ ഇവിടെ എല്ലാം റെഡിയാണ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വണ്ടി എടുത്ത് വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട്.
ആരുടെ വീട്ടില്?
എടാ എൻ്റെ വീട്ടിൽ, നിന്റെ വീട്ടിലല്ല.
എൻ്റെ പൊന്നളിയാ, പേടിച്ചു പോയി. നീ എൻ്റെ വീട്ടിലൊന്നും ചെന്ന് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
എടാ ഞാൻ അങ്ങനെ ചെയ്യൂ? അവളെന്ന് പറഞ്ഞ എൻ്റെ പെങ്ങളല്ലേ, അവളുടെ സന്തോഷം എനിക്കും കണ്ടറാ.
ആ, പുതിയ ബൈക്ക്, അതവൾക്ക് ഭയങ്കര ഒരു സർപ്രൈസ് ആയിരിക്കും. അതിലവളെ ഇരുത്തി ദൂരെ എവിടേക്കെങ്കിലും പോകണം. ബൈക്ക് റൈഡ് ഭയങ്കര ഇഷ്ടമാണ്, എന്തോ ഭ്രാന്താണത്. അങ്ങനെ കുറേ ദൂരം പോയി ക്ഷീണിക്കുമ്പോൾ വണ്ടി സൈഡിലൊതുക്കി രണ്ട് ചൂട് കട്ടൻ പറയണം. അത് കുടിക്കുമ്പോൾ അവളുടെ മുഖത്തുള്ള ആ ചിരി, അത് മതിയുടെ എനിക്ക്.
എടാ ഞാൻ പോയി വണ്ടി എടുത്തും വരാം.
ആ ഡാ ലഗേജ് എടുത്തോട്ടോ.
ആടാ. എടാ ഇതിൽ പൊട്ടണല്ലോ കേട്ടോ.
മിണ്ടാണ്ടിരി, ഇതിലാണ്.
ഒരു വീട്ടിലെ പണി മുഴുവനും ഞാൻ തന്നെ ചെയ്യണം. അവളോട് ആ തുണി ഒന്ന് തോരടാൻ പറഞ്ഞിട്ട് അതും കേട്ടിട്ടില്ല. തിന്ന പാത്രം ഇതിൽ കൊണ്ടുവന്ന് ഇട്ടേക്ക, അതും ഞാൻ തന്നെ തേച്ച് കഴുകി എടുത്ത് വെക്കണം. മൊബൈൽ നോക്കി ഇരിക്കലല്ലേ പണി. ഇനി എന്ന് നന്നാവാനാ?
ഞാൻ കഴുകി വയ്ക്കാം, ഞാൻ കഴുകി വയ്ക്കാന്നേ.
അമ്മേ, ദേ ഈ ഫോൺ ചത്തു. അതേ, വൈകി വന്നെന്നും പറഞ്ഞ് ഇനി ചീത്തയൊന്നും പറയാൻ നിൽക്കണ്ട. അതിന്റെ പണി കഴിഞ്ഞ് അതിന് വല്ല ഉപ്പിലിട്ടും വെക്കാം. ഏ
ബും. ഉദ്ദേശിച്ച കളർ ഇതാണോന്നറിയില്ല, പക്ഷെ ബ്രാൻഡ് ഇത് തന്നെയാണ്.
അതെ, ഇന്നലെ രാത്രി കൂടെ എന്നെ വിളിച്ചല്ലേ? അപ്പൊ താനെന്താ പറഞ്ഞേ? ഇനി നാട്ടിലേക്കൊന്നുമില്ല, ഒരു അറബിച്ചിനെയും കെട്ടി അവിടെ തന്നെ കൂടാൻ പോവാന്ന്. എന്നിട്ട് ഇതിനെ പിന്നെ ഇങ്ങോട്ട് വന്നേ. എന്നാ വരുവാന്നൊരു വാക്ക്. പോട്ടെ, ഒരു സൂചന തന്നിരുന്നെങ്കിൽ ഞാൻ അവിടെ എന്തൊക്കെ സെറ്റ് ചെയ്തേനെ. അല്ല, എന്നോട് എന്തിനാ പറയണേല്ലേ? ഞാനാരാല്ലേ?
ഇങ്ങനെ കരഞ്ഞെടുക്കില്ലേ? ഫോൺ മാത്രം മതിയോ? വേറെ സാറോടെ പറഞ്ഞില്ലായിരുന്നു. ബാ.
അപ്പൊ എങ്ങനെയാ, പോവല്ലേ?
ആ അതെ അതെ, എത്തി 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 എത്തി. എന്ത് ചെയ്യാനാന്നേ.
എന്റെ ചേട്ടൻ എവിടെയായിരുന്നു? ഞാൻ എത്ര നേരം വിളിച്ചോണ്ടിരിക്കണു.
എന്റെ മാഷെ, എന്ത് തിരക്കാണെന്നറിയാമോ? ഫ്ലെക്സ് കടയിൽ വരെ ഇപ്പൊ ക്യൂ ആണ് മാഷെ.
ഏയ് അതിപ്പോ എന്തെങ്കിലും അറിയാത്തായിരിക്കും.
പിന്നെ വളരെ അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ട് ദേ ധൃതി പിടിച്ചിട്ട് ദേ ഫ്ലെക്സ് അടിച്ച് മേടിച്ചോണ്ടെന്നാ.
പിന്നെ അത്ര അങ്ങനെ കണക്ഷൻസ് ഇല്ലല്ലോ ഇവരായിട്ട്.
ബോഡി എത്തിയോ?
ആ ഉവ്വ, ബോഡി എത്തിയിട്ട് പത്ത് മിനിറ്റായി.
സംഭവിച്ചതെന്ന് എനിക്ക് ഐഡിയ ഇല്ല.
അതാ ഞാനിങ്ങനെ വിളിച്ചോണ്ടിരുന്നായിരുന്നേ.
ഒരുപാട് സമയമായോ?
പത്ത് മിനിറ്റോളായി, അത്രേ ഉള്ളൂ, കുഴപ്പമില്ല.
സത്യത്തിൽ എന്താണ് സംഭവിച്ചത്?
ഈ ചെറുക്കൻ ഇവിടെയുള്ളൊന്നല്ല, അവൻ മൊബൈൽ കൂടിയോ നേരിട്ട് കണ്ടോ അങ്ങനെയുള്ള എന്തോരുള്ള പരിചയമാണ്. ആ പയ്യൻ ആ പരിചയത്തിന്റെ പുറത്ത് അവൻ എന്തൊക്കെയോ ഇവളുടെ അടുത്ത് പറഞ്ഞു, ഇവളെന്തൊക്കെയോ തിരിച്ചും പറഞ്ഞു.
ഈ പിള്ളേർക്കൊക്കെ എന്താണ് സംഭവിക്കുന്നത്? ഓ,
അത് ഇവന് ആ അത് ഇവന് ഇഷ്ടപ്പെട്ടില്ല.
അതിന് ഈ കൊച്ചിന് ഇങ്ങനെ ചെയ്യേണ്ട കാര്യം ശ്ശെ, എന്താണെന്ന് നോക്കണേ.
ആ ദേഷ്യത്തിന് കാണിച്ചു കൂട്ടിയതാ.
ഈ കാലഘട്ടത്തിലെ കുട്ടികളെ
ആ എന്താ പറയാ, പോയപ്പോ ആർക്കാ, ആ വീട്ടുകാർക്ക് പോയി, അല്ലാതെ എന്ത് പറയാ.
എന്നും കാണുന്ന കുട്ടിയാ. അത് തന്നെ, അല്ലാതെ എന്ത് പറയാനാ?
ഇനിയും ചേരുമോ വന്നു നീ ജീവനേ, തനിയെ ചേർന്നിടാം നിന്നിലായി മൗനമായി. ഒരു മാത്ര പോലും നിന്നെ കാണാതെയോ മായുന്നുവോ ഇനിയും അകലേക്കു നീ. ഇനിയും ചേരുമോ വന്നു നീ ജീവനേ, തനിയെ ചേർന്നിടാം നിന്നിലായി മൗനമായി.
കേരളം നടുങ്ങിയൊരു വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്.
ഇടുക്കി വണ്ടിപ്പെരിയാറിൽ കൊല്ലപ്പെട്ട കുട്ടിയെ പ്രതി
എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് രണ്ട് മാസത്തിന് ശേഷമാണ് പോലീസ് ഇപ്പോൾ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുന്നതെന്ന് വേണം പറയാൻ.
പ്രണയ നൈരാശ്യമുണ്ടായാൽ അത് കൊലയാണോ അതിനുള്ള മറു?
കോതമംഗലത്ത് വിദ്യാർത്ഥിനിയെ വെടിവെച്ച് കൊലപ്പെടുത്തി.
ഇരുവരും സുഹൃത്തുക്കളായിരുന്നുവെന്ന് സഹപാഠിയായി.
മൂന്ന് വർഷമായി പീഡിപ്പിച്ചെന്ന
കൊലപാതകം ആസൂത്രിതമാണെന്ന്
ഇരുവരും തമ്മിൽ നേരത്തെ തർക്കമുണ്ടായിരുന്നു.
ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
കഴുത്തറുത്ത് കൊലപ്പെടുത്തുന്നതിലേക്ക് പ്രതി നീങ്ങിയത്.
വരികയാണല്ലോ. എന്തിനാണ് ഇങ്ങനെ ദാരുണമായ ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത്?
അങ്ങനെ ശ്വാസം മുട്ടി പെൺകുട്ടി അബോധാവസ്ഥയിലാകുന്നു. എന്താണ് ഇവർക്കിടയിൽ ഉണ്ടായിരുന്ന പ്രശ്നം എന്നുള്ളതിനെ
സ്ഥലത്താണെങ്കിൽ അകത്ത് വെച്ച് തന്നെയാണ് ഈ പെൺകുട്ടിയെ നേരിട്ട് കണ്ട് അവർ
ഇന്ന് പരീക്ഷയ്ക്ക് വേണ്ടി ഹാജരായതാണ് ഈ രണ്ട് പിള്ളേർ.
ഇപ്പോൾ പ്രതിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്.
രണ്ടു വർഷം മുമ്പ് സമൂഹ
മാധ്യമത്തിലൂടെയാണ് അത്തോളി.
ആയിരുന്നു. കഴിഞ്ഞ ലോക്ക്ഡൌൺ കാലത്തായിരുന്നു ഈ സംഭവം ഉണ്ടായത്. പെൺകുട്ടി.
പ്രണയപ്പകയിൽ ജീവൻ പൊലിഞ്ഞവരുടെ പട്ടിക നീളുകയാണ്.